പ്രീമിയർ ലീഗിലും യൂറോപ്പിലും കഴിഞ്ഞ സീസണിൽ നടത്തിയ പ്രകടനവും നേടിയ കിരീടങ്ങളും കാരണം ഇത്തവണത്തെ യുവേഫയുടെ മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് എർലിംഗ് ഹാളണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ചടങ്ങിൽ ലയണൽ MESSI യെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് HALAND അവാർഡ് സ്വന്തമാക്കിയത്. മാഞ്ചസ്റ്റർ സിറ്റിയിൽ ഹാളണ്ടിന്റെ സഹതാരമായ കെവിൻ ഡി ബ്രൂയിനാണ് യുവേഫയുടെ ബെസ്റ്റ് പ്ലെയർ അവാർഡിൽ മൂന്നാം സ്ഥാനത്ത് വന്നത്. 23-ാം വയസ്സിൽ തന്നെ ലയണൽ MESSI യെ പിന്നിലാക്കി യുവേഫയുടെ മികച്ച താരത്തിനുള്ള പുരസ്കാരം HALAND സ്വന്തമാക്കിയതോടെ ഈ വർഷത്തെ ബാലൺ ഡി ഓർ ആര് നേടുമെന്ന കാര്യത്തിൽ വീണ്ടും ചർച്ചകൾ സജീവമായി. നേരത്തെ ലയണൽ MESSI ക്കാണ് കൂടുതൽ സാധ്യതയെന്നാണ് ഏവരും പറഞ്ഞതെങ്കിലും നോർവീജിയൻ താരം അതിന് വെല്ലുവിളി ഉയർത്തുമെന്ന് തന്നെയാണ് തോന്നുന്നത്. എന്തായാലും ഈ രണ്ട് താരങ്ങളിൽ ഒരാളാകും ബാലൺ ഡി ഓർ സ്വന്തമാക്കുക എന്നതിൽ സംശയമില്ല. ബാലൺ ഡി ഓർ പുരസ്കാരത്തിനായി പരിഗണിക്കപ്പെടുന്ന കാലഘട്ടത്തിൽ പ്രീമിയർ ലീഗ് ഉൾപ്പെടെ ട്രബിൾ കിരീടങ്ങൾ നേടിയ നോർവീജിയൻ താരം ഈ സീസണിന്റെ തുടക്കത്തിൽ യൂറോപ്യൻ സൂപ്പർ കപ്പും സ്വന്തമാക്കി. അതേസമയം ലയണൽ MESSI ഇക്കാലയളവിൽ അർജന്റീനക്കൊപ്പം ലോകകപ്പ് കിരീടവും PSG-ക്കൊപ്പം ഫ്രഞ്ച് ലീഗും സ്വന്തമാക്കിയതിനു പുറമെ ഇന്റർ മിയാമിക്കൊപ്പം ലീഗ്സ് കപ്പും സ്വന്തമാക്കി. ലോകകപ്പ് വിജയം ലയണൽ MESSI ക്ക് ചെറിയൊരു മുൻതൂക്കം നൽകുമെന്ന് തന്നെയാണ് അനുമാനിക്കേണ്ടത്.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.